ക്വാർട്ടർ ഫൈനലിലെ ഇക്വറ്റോറിയൻ വെല്ലുവിളി അനായാസമാണെന്ന് തോന്നിച്ചതാണ്. എന്നാൽ ഇക്വറ്റോറിയന്റെ ഫിസിക്കൽ കരുത്ത് ലയണൽ മെസ്സി നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രസ് കോൺഫറൻസിൽ ഇതിനെക്കുറിച്ച് മെസ്സി തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. തുടക്കം ഇക്വറ്റോറിയൻ മുന്നേറ്റം കണ്ടാണ് മത്സരം ആരംഭിച്ചത്. എന്നാൽ പതിവ് പോലെ തനത് ശൈലിയിൽ അർജന്റീന പൊസിഷൻ വീണ്ടെടുക്കാൻ തുടങ്ങി. മെസ്സിയുടെ കോർണർ കിക്കിന് തലവെച്ച മാക്കലിസ്റ്ററിൽ നിന്ന് ലിസാൻഡ്രോ പന്ത് വലയിലാക്കുന്നു. അർജന്റീന 1, ഇക്വറ്റോർ 0. ഇക്വറ്റോറിന് മുന്നിലെത്താൻ പെനാൽറ്റിയിലൂടെ രണ്ടാം പകുതിയിൽ അവസരം വന്നതാണ്. എന്നാൽ പെനാൽറ്റി എടുത്ത ഇക്വറ്റോറിയൻ താരത്തിന് പിഴക്കുന്നു. ഒടുക്കം മത്സരം അർജന്റീന വിജയിച്ചു എന്ന് തോന്നിച്ചിരിക്കെ മത്സരത്തിന്റെ 92-ാം മിനിറ്റിൽ ഇക്വറ്റോർ ഒപ്പമെത്തുന്നു. അവിടെ ഒരു ഭയസൂചന ആരാധകർക്ക് മണത്തതാണ്. പിന്നാലെ വന്ന പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ആദ്യ കിക്കെടുക്കുമ്പോൾ ലയണൽ മെസ്സിയിൽ ആ കോൺഫിഡൻസ് കണ്ടതേയില്ല. ലയണൽ മെസ്സി ഗോൾ കീപ്പറെ അനായാസം കബളിപ്പിച്ചെങ്കിലും തന്റെ പനേങ്ക കിക്ക് പോസ്റ്റിൽ തട്ടിത്തെറിക്കുകയായിരുന്നു. പിന്നെ വന്നത് മെസ്സിയുടെ ജീവൻ കൊടുക്കുന്ന ആ നീണ്ട കരങ്ങളാണ്. ഇനി പറയാൻ വാക്കുകളില്ല. എത്ര തവണയാണ് ദിബു മാർട്ടിനസിന്റെ കൈകൾ അർജന്റീനയെ രക്ഷവേഷത്തിലെത്തിച്ചത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇന്ന് അർജന്റീന എമി മാർട്ടിനസ് രക്ഷവേഷത്തിൽ എത്തിയില്ലായിരുന്നുവെങ്കിൽ, അർജന്റീന പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോറ്റ് പുറത്തു പോവുകയായിരുന്നുവെങ്കിൽ ഒന്നും വിമർശിക്കാനില്ലാത്ത വിമർശകർ വീണ്ടും കുരുപൊട്ടി ലയണൽ മെസ്സിയെ ഒരു വലിയ വിമർശനത്തിന്റെ മല തന്നെ കയറ്റുമായിരുന്നില്ലേ? മെസ്സിക്കും അർജന്റീനക്കും ജീവൻ കൊടുത്ത എക്വറ്റോറിന്റെ ആദ്യ രണ്ട് പെനാൽറ്റി കിക്കുകളാണ് എമി മാർട്ടിനസ് ഉജ്ജ്വലമായി തടുത്തിട്ടത്. മെസ്സിയുടെ ആദ്യ പെനാൽറ്റി കിക്ക് തന്നെ പാഴായപ്പോൾ വിമർശകർ എഴുന്നേറ്റ് നിന്നതാണ് വിമർശിക്കാൻ. എന്നാൽ അവരെ അതേ ഇരിപ്പിടത്തിലിരുത്തി എമിലിയാനോ മാർട്ടിനസ് അർജന്റീനക്ക് വീണ്ടും ഒരു മുന്നോട്ടുള്ള യാത്രക്കുള്ള വഴി തെളിച്ചു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.